ഏഴാമത് വേലൂർ ഗ്രാമക നാടകോത്സവത്തിന് തുടക്കമായി. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർപേഴ്സൺ ഡോക്ടർ കലാമണ്ഡലം രജിത രവി അധ്യക്ഷയായി. സാഹിത്യകാരി സാറ ജോസഫ് മുഖ്യാതിഥിയായി. വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ, പഞ്ചായത്ത് മെമ്പർ ശുഭ അനിൽകുമാർ, ഫെസ്റ്റിവൽ ഡയറക്ടർ അരുൺ ലാൽ, എൻ സോമനാഥൻ, ഫ്രെഡി ജോൺ, എം ആർ സതീശൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പഞ്ചമി തിയേറ്റേഴ്സിന്റെ കവചിതം എന്ന നാടകം അരങ്ങേറി. ഇന്ന് നാടകപ്പുരയുടെ പ്ലാം യാ ലൂബ്യൂസ് എന്ന നാടകം അരങ്ങേറും. ഏഴാം തീയതി ഏഴ് മുപ്പതിന് തൃശൂർ രംഗചേതനയുടെ എക്സ, എട്ടാം തീയതി ഏഴ് മുപ്പതിന് ചെന്നൈ റീച്ച് തിയേറ്റർ കളക്ടീവിന്റെ കിണ്ടൻ ചരിത്തിരം, എട്ട് മുപ്പതിന് വേലൂർ ഗ്രാമകം കൾച്ചറൽ അക്കാദമിയുടെ അമ്മ പക്ഷി കരയുന്നു, ഒമ്പതാം തീയതി Little Earth School of Theatre കേരളയുടെ അവാർഡ് എന്നീ നാടകങ്ങൾ അരങ്ങേറും. ഒമ്പതാം തീയതി വൈകിട്ട് ആറ് മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനം കേരള സംസ്ഥാന സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർപേഴ്സൺ മധുപാൽ ഉദ്ഘാടനം ചെയ്യും. ഗ്രാമകം ചെയർപേഴ്സൺ ഡോക്ടർ വി കെ വിജയൻ അധ്യക്ഷനാകുന്ന ചടങ്ങിൽ പ്രശസ്ത ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ് മുഖ്യാതിഥിയാകും. ചടങ്ങിൽ ഈ വർഷത്തെ ഗ്രാമക പുരസ്കാരം നാടകപ്രവർത്തകൻ നരിപ്പറ്റ രാജുവിന് സമ്മാനിക്കും. നാടകോത്സവത്തിന്റെ ഭാഗമായി ഏപ്രിൽ അഞ്ച് മുതൽ ഒൻപത് വരെ കുട്ടികൾക്കുള്ള അഭിനയ പരിശീലനവും സാംസ്കാരിക സദസ്സും നടക്കും. C C T V News, Velur.